അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നടനവാസികൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖവും സന്തോഷങ്ങളൊക്കെ നൽകുമാറാകട്ടെ, ആമീൻ. എന്തായാലും വിശുദ്ധ റമദാനും പെരുന്നാളും ഒക്കെ കഴിഞ്ഞു, ശവ്വാൽ ആറ് നോമ്പ് കഴിഞ്ഞു, അൽഹംദുലില്ലാ. എന്തായാലും നമ്മുടെ ശരീരവും ആത്മാവും ഒക്കെ നമ്മൾ റമദാനാകുന്ന ആ ഒരു വർക്ക്ഷോപ്പിലിട്ടിട്ട് എന്താണ് സർവീസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു അതനുസരിച്ച് അടുത്ത റമദാൻ വരെ അമലുകളൊക്കെ ചെയ്യാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ ആദർശ പഠന വേദിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ചർച്ചകൾ തുടങ്ങാൻ തന്നെ കാരണം നാട്ടിലെ ചില നമ്മളടുത്ത നമ്മുടെ ജ്യേഷ്ഠന്മാർക്കൊക്കെ ചില ബിദ്അത്തുമായിട്ട് അവർ നമ്മളെ ബിദ്അത്ത് ആക്ഷേപിക്കുന്ന അവർ യഥാർത്ഥ ബിദ്അത്ത് എന്തെന്ന് പഠിക്കാതെ അതിലോട്ട് വീണുപോയൊരവസ്ഥ ഉണ്ടാവുകയും അതിനെക്കുറിച്ചാണ് നമ്മൾ പഠനവിധേയമാക്കി കടന്നു ചെല്ലുമ്പോൾ അവർ മാത്രമല്ല നാട്ടിൽ നടയറയിൽ അതിനു വേണ്ടിയിട്ട് തൗഹീദ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടെന്നും അതിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയും ചർച്ചകൾക്ക് വിധേയമാക്കുകയും ചെയ്തപ്പോൾ അതിൽ അവർ ഈ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ കുറച്ച് കുട്ടികളെ അതിൽ പിടിച്ചിട്ടിട്ടുണ്ട്, അവരുടെ ആദർശങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആ കുട്ടികളൊക്കെ ഭൗതിക തലത്തിൽ പഠിച്ചവരാണ്. നമ്മുടെ മദ്രസ നടയറയിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പ്ലസ് ടു വരെ ഇന്ന് ഉള്ള മദ്രസയുണ്ട്. ഏ എന്റെയൊക്കെ കുട്ടിക്കാലം മുതലേ ഒരുപാട് വർഷം മുമ്പ് എൻ്റെ ഉമ്മായൊക്കെ പഠിച്ചത്, എൻ്റെ ഉമ്മായിക്കിപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഉമ്മായൊക്കെ പഠിച്ച മദ്രസ അവരൊക്കെ ഒന്ന് മുതലേ പഠിച്ച അത്രയും ചരിത്രപ്രസിദ്ധമായ മദ്രസയുള്ള നമ്മുടെ നാട്ടിൽ ഇവരൊക്കെ മദ്രസയിൽ രണ്ടും മൂന്നും ഒക്കെ പഠിച്ച് നിർത്തിപ്പോയ പല കുട്ടികളുമാണ് ഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആയിട്ട് അവരെ നിലകൊള്ളുകയും അങ്ങനെ ഈ ബിദ്അത്തിന്റെ കടന്നുകയറ്റം വരികയും ചെയ്ത ഒരു സന്ദർഭമാണ് ഉള്ളത്. അപ്പം നമ്മൾ ആ ഗ്രൂപ്പിലോട്ട് കടന്നു ചെന്ന് നമ്മുടെ ചർച്ചകൾക്ക് വിധേയമാക്കുമ്പോൾ ആ കുട്ടികളുടെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ പറഞ്ഞു കൊടുക്കുന്ന അറിവ് വെച്ചിട്ട് അവർ തിരിച്ച് ആ പൊട്ടക്കിണറ്റിൽ നിന്ന് ചാടിയിട്ട് പുറം ലോകവുമായി ബന്ധപ്പെട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ എത്തിപ്പെടുമോ എന്ന ഭയം ഭയത്താൽ അവർ നമ്മെ കിക്ക് ഔട്ട് ചെയ്തു ഗ്രൂപ്പിൽ നിന്ന്. പ്രശ്നമില്ല, ഗ്രൂപ്പിൽ നമുക്ക് വേണ്ട, നമ്മൾ ഗ്രൂപ്പിൽ പ്രവർത്തിച്ചല്ല നമുക്ക് നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത നമ്മുടെ പൂർവികരെല്ലാം ഉള്ള നാടാണ്. ഇന്നും നമ്മുടെ നാട്ടിൽ അതിന് യാതൊരു കുറവുമില്ല. അപ്പോൾ എന്തായാലും നാട്ടിൽ ഒരു ഇത്തരം ബിദ്അത്ത് കടന്നു വരുമ്പോൾ നമ്മളതിനെ ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്ത് നമ്മുടെ നാട്ടുകാർക്ക് അതിൻ്റെ തെറ്റും ശരിയും വെളിവാക്കി കൊടുക്കേണ്ടത് യഥാർത്ഥ മുസ്ലിമീങ്ങളുടെ, വിദഗ്ധായ മുസ്ലിങ്ങളുടെ അല്ല, യഥാർത്ഥ മുസ്ലിമീങ്ങളുടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആ മുസ്തഖീമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഏത് പാതയിൽ സഞ്ചരിച്ചോ ആ പാതയിൽ സഞ്ചരിക്കുന്ന നമ്മുടെ നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് അതിൻ്റെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ദൗത്യമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ബിദ്അത്ത് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിൻ്റെ ഒരു ഹിസ്റ്ററി നമ്മൾ ആദ്യം പഠിക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് ഏതാനും കുറച്ച് കാര്യങ്ങൾ ഈ ചെറിയൊരു വീഡിയോയിൽ ചെയ്യുന്നു. അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കുകയും ഇവരുടെ ഓരോ വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ നമുക്ക് വളരെ പരാജയപ്പെടുന്ന ഒരു നിലയിലേക്ക് എത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ ബുഖാരി ഷരീഫിലെ ഒരു ഹദീസുണ്ട്, ഞാനിവിടെ വായിക്കാം, നിങ്ങൾക്ക് സ്ക്രീൻ ഷെയറും ചെയ്യാം ഇൻഷാ അല്ലാഹ്. ആ ഹദീസിൽ പറയുന്നുണ്ട് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുന്നത് കാണാം, അല്ലാഹുമ്മ ബാരിക്കിൽന ഫി ഷാമിന, അല്ലാഹുമ്മ ബാരിക്കിൽന ഫി യമനിന. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, ഈ ഷാമിൻ്റെയും യമൻ്റെയും ഇടയിലായിട്ട് അടുത്ത് ആയിട്ട് സ്ഥിതി ചെയ്യുന്നൊരു പ്രദേശമാണ് സൗദി അറേബ്യയിലെ നജ്ദ്. അല്ലേ റസൂലുള്ള, നജ്ദിനു കൂടി വേണ്ടി ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം എന്ന് സഹാബത്ത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുന്നുണ്ട്, ഞാൻ ദുആ ചെയ്യില്ല. എന്തുകൊണ്ട്? അവിടെ നിന്ന് ഞാൻ ഷെയ്ത്താൻ്റെ വാല് കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് ഇത്. ചിലപ്പോൾ ഇന്നത്തെ ഈ യഥാർത്ഥ തൗഹീദ് എന്ന് പറഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഉദയം ചെയ്ത ഈ ഒരു പ്രസ്ഥാനക്കാർ ചിലപ്പോൾ ആ ഹദീസിനെ, ബുഖാരിയിലെ ആ ഹദീസ് ലൈഫാണെന്ന് പറയാൻ സാധ്യതയുണ്ട്. കാരണം പറഞ്ഞാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ലോക മുസ്ലിമിൻ്റെ മുസ്ലിമീ മുസ്ലിം പണ്ഡിതന്മാരുടെ ഏകോപനമാണെന്ത്? ബുഖാരി എന്ന് പറയുന്ന വിശുദ്ധ ഖുർആൻ കഴിഞ്ഞ മുസ്ലിമീങ്ങളുടെ പ്രഥമ ഗ്രന്ഥമായ ബുഖാരിയിൽ ഒരു ലൈഫായ ഒരു കള്ള ഹദീസ് പോലും ഇല്ല എന്ന് എല്ലാവരുടെയും ഇജ്മാ ആണ്. അതിന് പോലും കോട്ടം സംഭവിപ്പിക്കുന്നതാണ് ഇവരുടെ വിശ്വാസം. അവിടെ തന്നെയാണ് ഇവരുടെ ഈമാനും ഇവരുടെ തൗഹീദും എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം വിശുദ്ധ ബുഖാരിയിലെ ഈ ഹദീസ് അവർ ചിലപ്പോൾ ലൈഫാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഹദീസ് കിട്ടും. അത് സഹിഹായ ഹദീസാണെന്ന് തന്നെയാണ് എല്ലാ സിൽസിലയും സ്വീകാര്യമാണ്. അങ്ങനെ ബുഖാരിയിലല്ലാതെ എടുക്കില്ലല്ലോ. അപ്പോൾ ആ ഹദീസിൽ നിന്നും വ്യക്തമാകുന്നത് എന്താണ്? നജിദിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാതിരുന്നു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം, അതായത് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമൊന്നും. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറുപത്തിമൂന്ന് വർഷം ജീവിച്ചു വന്നു. അങ്ങനെ കൂട്ടുമ്പോൾ അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൻ്റെ കൂടെ അറുപത്തിമൂന്ന് കൂട്ടി ഏകദേശം അറുന്നൂറ്റി സംതിങ്ങിൻ്റെ കാലയളവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നുപോയി. അതിനുശേഷം ക്രിസ്താബ്ദം ആയിരത്തി എഴുന്നൂറ്, എത്ര വർഷത്തിൻ്റെ കാലദൈർഘ്യമുണ്ട്? ആയിരത്തി ഒരുന്നൂറ് വർഷത്തെ കാലദൈർഘ്യങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ഹദീസ് വന്ന് പുലരുകയാണ്. സൗദി അറേബ്യയിലെ നജ്ദ് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് എന്ത് ചെയ്തു? ഇബ്നു അബ്ദുൽ വഹാബ് എന്ന ഒരു വ്യക്തി ഉദയം ചെയ്തു. അദ്ദേഹം വളർന്നു വന്നു. അദ്ദേഹത്തിൻ്റെ പ്രാരംഭകാലം മുതലേ പല ഇസ്ലാമിക ചരിത്രങ്ങളെയും ചരിത്രമല്ല യാഥാർത്ഥ്യങ്ങളെ നിഷ്കാസനം ചെയ്യുക, ഇല്ലായ്മ ചെയ്യുക. എന്നിട്ട് അദ്ദേഹം പുതുതായി പുതിയ പല പല കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ ചേകന്നൂർ മൗലവി വന്നു, നിസ്കാരം മൂന്നരക്ക മൂന്ന് വക്കത്ത് മതിയെന്ന് പറഞ്ഞു. അതുപോലെ ക്രിസ്താബ്ദം ആയിരത്തി എഴുന്നൂറിൻ്റെ ആദ്യ പാദം തുടങ്ങി ഏകദേശം എൺപത്തി സംതിങ് വർഷങ്ങൾ അദ്ദേഹം ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹം ചെയ്തത് എന്താണ്? ഇസ്ലാമികപരമായ നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ എന്താണ് പുതിയ നിയമവും പഴയ നിയമവും ഉള്ളതുപോലെ ഇസ്ലാമിൽ പഴയ നിയമവും പുതിയ പുതിയ നിയമങ്ങളും ഉണ്ട് എന്നുള്ളൊരു വസ്തുതയിലേക്ക് കൊണ്ടുവരികയും ഇസ്ലാമിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതും സഹാബത്ത് അതിനുശേഷം പഠിപ്പിച്ചതും അതിനുശേഷം തബ താബീങ്ങൾ പഠിപ്പിച്ചതും അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ഉലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞ ഉലമാക്കന്മാരിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അമ്പിയാക്കന്മാരുടെ അനന്തരക്കായവർ അനന്തരക്കാരായവർ പഠിപ്പിച്ചതുമായ ആ ഒരു അറിവുകളെയെല്ലാം ഖണ്ഡനം ചെയ്തുകൊണ്ട് ഇതൊന്നുമല്ല ഇൽമ്, ഞാൻ പറയുന്നതാണ്, ആ അത് അദ്ദേഹത്തിന് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, ഷാഫി ഇമാം പറഞ്ഞത് അത് ശരിയായില്ല, ഹനഫി ഇമാം പറഞ്ഞത് ഇത് ശരിയായില്ല, ബുഖാരി ഇമാം പറഞ്ഞ അതിൽ തെറ്റുണ്ട്, അങ്ങനെയുള്ള കുറേ വാദഗതികളുമായി കടന്നു വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ദുആ ചെയ്യില്ല എന്നും ചെയ്യാതെ ഉപേക്ഷിക്കുകയും ചെയ്ത ഈ നജ്ദിൽ നിന്നും അങ്ങനെ ഷെയ്ത്താൻ്റെ വാല് പ്രത്യക്ഷപ്പെട്ടു. ഇസ്ലാമിൽ കളങ്കങ്ങൾ വരുത്തി തീർത്തു. എവിടെയാണ്? സൗദി അറേബ്യയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്തു തുടങ്ങിയ അതേ രാജ്യത്ത് നിന്ന് തന്നെ ദീനിൽ കളങ്കങ്ങൾ വരുത്തി തുടങ്ങി. അങ്ങനെ കളങ്കങ്ങൾ വരുത്തി തുടങ്ങി പല വാദഗതികളും പുതുതായി കൊണ്ടുവരികയും എല്ലാം ചെയ്തിരിക്കുമ്പോഴാണ് നമുക്ക് ഞാൻ ഈ പറയുന്നതൊന്നും എൻ്റെ മനസ്സിൽ ഞാൻ എവിടെ നിന്നോ കാണാൻ പിടിച്ച് വെച്ചിരിക്കുന്നതെന്നല്ല, ഇതെല്ലാം ഹിസ്റ്റോറിക്കലായിട്ട് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഏഹ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഗൂഗിളിൽ ആരെ എഴുതി വെച്ചാണ്, അതല്ല, ഗൂഗിളിൽ അതിൻ്റെ റെഫറൻസ് ഗ്രന്ഥങ്ങൾ കിട്ടും. ഏഹ് അറിവും ബോധമുള്ളവരാണ് നമ്മൾ. ഇംഗ്ലീഷിൽ എഴുതിയ ബുക്കല്ല വായിക്കേണ്ടത്, അതിൻ്റെ മൂലഗ്രന്ഥങ്ങൾ വായിക്കണം. അത് നമുക്കെടുത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ മലയാളത്തിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ കിട്ടും. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നതെന്നെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റും. വെറുതെ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ഇവർ പറയുന്നതാണ് യഥാർത്ഥ തൗഹീദ് എന്ന് പറഞ്ഞിട്ട് ആഖിറം പിഴച്ചു പോകുന്ന ഒരു അവസ്ഥയും ഗതികേടും നമുക്ക് എത്താൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരം അവരുടെ ഫൗണ്ടേഷനിൽ നിന്ന് മാന്തി തുടങ്ങുന്നത്. ഏഹ് ആ അപ്പം നമ്മുടെ ഇസ്ലാമിക പാഠങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങളുടെ ശേഷം ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ചു തുടങ്ങിയ അദ്ദേഹം എണ്ണൂറിൻ്റെ ആഹർ അവസാന പാദത്തിൽ വരെ നടത്തിയ ഇദ്ദേഹത്തിൻ്റെ കുറേ പ്രവർത്തനങ്ങളാണ്. പിന്നെ അതിന് അണികളായി ഒരുപാട് വന്നു. അങ്ങനെയാണ് എന്ത് ചെയ്തത്, നമ്മുടെ മുസ്ലിം ഏകോപനം, മുസ്ലിങ്ങൾ ഏകോപിച്ച് നിൽക്കുന്നത് എന്നും ലോകത്തിന് ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഇവിടെ ലോകം എങ്ങനെയാകണം, ഏത് രാജ്യം എവിടെ അടിക്കണം, ആര് വിജയിക്കണം, ആര് പരാജയപ്പെടണം എന്നെല്ലാം ദുനിയാവിലെ കുറേ നീക്കുപോക്കുകൾ ഭൗതികമായി ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ആരാണ് നിയന്ത്രിക്കുന്നത്? അമേരിക്കയാണ്. എല്ലാത്തിനും ഒരു മാസ്റ്റർ മൈൻഡായിട്ട് പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ സൗദിയിൽ നമുക്കറിയാമെന്ന് ഈ അറാംകോ എന്ന് പറയുന്ന സൗദി അറാംകോ എന്ന് പറയുന്നത് സൗദിയുടേതല്ല, അത് അമേരിക്കൻ കമ്പനിയാണ്. അമേരിക്കയാണ് അവിടെ നിയന്ത്രിക്കുന്നത്. അമേരിക്കയുടെ മിലിറ്ററി ബേസ് എല്ലാം ഉള്ള രാജ്യമാണ് നമ്മുടെ സൗദി അറേബ്യ. അപ്പോൾ അമേരിക്കയ്ക്ക് എന്തായാലും വളരെ ഒരു പിടിപാടുള്ള രാജ്യമാണ് സൗദി. അപ്പോൾ സൗദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിൻ്റെ രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് സ്പ്ലിറ്റേഷൻ തുടങ്ങി മുസ്ലിമീങ്ങളെ സ്പ്ലിറ്റാക്കുക എന്നുള്ള ഐഡിയോളജി അമേരിക്കയുടെ തലയിലൊതുക്കുകയും അവിടെ നിന്ന് ഹംഫർ, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, who is Humphry, British spy Humphry എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹംഫറിൻ്റെ ഹിസ്റ്ററി വരും. അതിൽ തന്നെ പറയുന്നുണ്ട്, ഗൂഗിളിൻ്റെ വിക്കിപീഡിയ വായിക്കാം, നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാകുന്നത് എന്താണ്? ഹംഫർ എന്ന് പറയുന്ന വ്യക്തിയെ അമേരിക്ക സൗദിയിലേക്ക് അയച്ചു. എന്തിനാണ്? അവിടെ അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തിനെയും അനു അനുധാവനം ചെയ്ത് ജീവിച്ചിരുന്ന സുന്നി വിഭാഗത്തിനുള്ളിൽ സുന്നികളെ ഉള്ളൂ എന്ന്, അന്ന് വേറെ ആരുമില്ല, എല്ലാം സുന്നികളാണ്. ആ സുന്നി മുസ്ലിമീങ്ങൾക്കിടയിൽ സ്പ്ലിറ്റേഷൻ ഉണ്ടാക്കിയ ഇബ്നു അബ്ദുൽ വഹാബിനെ കൂട്ടുപിടിച്ചിട്ട് സൗദിക്കകത്ത് സ്പ്ലിറ്റേഷൻസ് ഉണ്ടാക്കി, ഭരണങ്ങൾ സ്പ്ലിറ്റ് ചെയ്തു. അവിടെ ആത്മീയത നിയന്ത്രിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാക്കി, ഭൗതികത വേറൊരു വിഭാഗം നിയന്ത്രിക്കുന്നു. അങ്ങനെ സ്പ്ലിറ്റേഷൻസ് ഉണ്ടാക്കി. അവിടെ ഈ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ കാലഘട്ടമായ ആയിരത്തി എഴുന്നൂറ് എണ്ണൂറിൻ്റെ ഇടയിലുള്ള ഈ കാലഘട്ടങ്ങളിൽ വളരെ അമേരിക്കയുടെ പല ചാരപ്രവർത്തികളും നടക്കുകയും അതിന് വിധേയമായിട്ട് അവിടുത്തെ ഹറം ഷെരീഫുകളുടെ ഭരണം പോലും ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ കൂട്ടർക്ക് വീതം വെച്ച് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ നമുക്കറിയാം അവിടുത്തെ ഭരണങ്ങൾ മേലാളം മേലാളുന്ന അവിടുത്തെ മെയിൻ ഹറമുകളെല്ലാം ഇവരുടെ കൈവശാവകാശമാണ് ഉള്ളത്, അവിടുത്തെ നിയന്ത്രണങ്ങളെല്ലാം നമുക്കറിയാം. നബി സല്ലല്ലാഹു അവിടെ അവിടെ ഇവരുടെ ഭരണം കിട്ടിയതിന് ശേഷം ഹിസ്റ്ററികൾ പഠിപ്പിക്കുന്നു, ഒരുപാട് മക്ബറകൾ തച്ച് തകർക്കപ്പെട്ടു. ഏഹ് തച്ച് തകർക്കപ്പെടാൻ കാര്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രാർത്ഥിച്ച ആ കറുത്ത വാല് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ വാല്, കറുത്ത വാല് ഉദയം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ ഒരുപാട് മക്ബറകളുണ്ടായിരുന്നു, അതെല്ലാം തച്ച് തകർക്കപ്പെട്ടു. എന്നിട്ട് അവരവിടെ പറഞ്ഞു അവർ ഷിർക്കാണ് ചെയ്യുന്നത്. എന്നിട്ട് വിശുദ്ധ ഖുർആനിൽ ഇന്ന് ആധുനിക സമൂഹം മുസ്ലിമീങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, കാഫിര്യങ്ങളെല്ലാം കൊന്നുകളയണമെന്ന് വിശുദ്ധ ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ അതിനെ തിരുത്തി കൊടുക്കുന്നുണ്ട്. ചില ഖുർആനിക സൂക്തങ്ങൾ എവിടെ ഇറക്കപ്പെട്ടോ അവിടെ അതിൻ്റെ ആജ്ഞ കഴിഞ്ഞു, പിന്നെ അതിന് മുമ്പോട്ട് അതിന് പ്രസക്തിയില്ല എന്ന് പറയുന്ന കുറേ അങ്ങനെയുള്ള കുറേ മേഖലകളുണ്ട് ഖുർആനിൽ. അപ്പം അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് പോലത്തെ ഒരു അധ്യായത്തിലെ ചില സൂക്തങ്ങളെടുത്തിട്ട് പൂർവികരായി വന്ന മുസ്ലിമീങ്ങൾ അവരെല്ലാം മുശ്രിക്കുകളാണെന്ന് വരുത്തി തീർക്കുന്ന വാദഗതികളിലേക്ക് ഇവരെ എത്തിയ വളരെ മ്ലേച്ഛമായ ചിന്താഗതികളോടുകൂടിയാണ് പുത്തനാശയം ഇന്ന് ഇവിടെ പണം വിരിച്ചാടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ മുമ്പ് ഈ മുജാഹിദ് എന്ന് പറയുന്ന പ്രസ്ഥാനം കാലുകുത്താൻ പേടിച്ചിരുന്നു, മുട്ട് പറിച്ചിരുന്നു. ഇപ്പോഴും ആ വറപ്പുണ്ട്, അതിന് ഒരു കുറവുമില്ല. നമ്മുടെ പള്ളിയിൽ കൊണ്ട് ഞാനൊക്കെ ദീനീ പ്രവർത്തനത്തിൽ ദഅവത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ അവരുടെ ലഘുലേഖകൾ നമ്മളെ നടയറ പള്ളിയിൽ ഒളിച്ചു കൊണ്ടുവച്ചിട്ട് പോവും, നമ്മളടുത്ത് ഇല്ലായ്മ ചെയ്ത് കളയും. അവരുടെ മൈക്ക് ഓർഡറോടുകൂടി നടയറ ജംഗ്ഷനിൽ വന്ന് നിന്ന് സംസാരിക്കാൻ അവർക്ക് ആ മൈക്ക് ഓർഡറോടുകൂടി സംസാരിക്കാനുള്ള പവറില്ല, നടയറക്കാരുടെ പെർമിഷൻ ഇല്ലായിരുന്നു. അത്രയ്ക്ക് നടയറക്കാർ ഇവരെ മനസ്സിലാക്കുകയും നമ്മുടെ പൂർവികർ അവരെ അകറ്റി നിർത്തുകയും ചെയ്തിരുന്ന ഒരു വിഭാഗമാണ് ആര്? ഈ മുജാഹിദ് പുത്തനാശയക്കാരായ എല്ലാ ടീമുകളും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ നാട്ടിൽ പല കോണുകളിൽ നിന്നും ഇവരുടെ വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എന്തിന്? ഇവിടെ യഥാർത്ഥ ഹിദായത്ത് കൊണ്ടുവരാൻ. യഥാർത്ഥ ഹിദായത്തിൻ്റെ ആൾക്കാർ കടന്നു ചെന്നപ്പോൾ അവരെ കിക്ക് ചെയ്ത് കളഞ്ഞിട്ടാണോ ഇവർ ദീൻ പഠിപ്പിക്കുന്നത്? ഇതെന്ത് ദീനാണ്? രഹസ്യമായിട്ടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആറാം നൂറ്റാണ്ടിലേ പറഞ്ഞു, ഇവിടെ ദീന് പബ്ലിക്കാക്കി കഴിഞ്ഞു, പബ്ലിക്കായിട്ട് പ്രചരിപ്പിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് പ്രഖ്യാപിച്ച ആ ദീന് ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് പത്ത് പതിനഞ്ച് പേരെ പിടിച്ചു വെച്ച് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് തൗഹീദ് പഠിപ്പിക്കലല്ല യഥാർത്ഥ തൗഹീദ്. നമ്മുടെ നാട് ഏറ്റവും കൂടുതൽ ഒരു കാലത്ത് ജമാഅത്ത് തന്നെ കേരളക്കരയിൽ വലിപ്പത്തിൽ തന്നെ എത്രാം സ്ഥാനത്തോ നല്ലൊരു സ്ഥാനം വഹിച്ച നാടാണ്. എത്രയോ മൂവായിരത്തി അഞ്ഞൂറോളം വീടുകൾ അന്നത്തെ കണക്കനുസരിച്ച്, ഇന്നത്തെ കണക്ക് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല എങ്കിലും അത്രത്തോളം പവറും വിസ്തൃതിയുമുള്ള നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഇത്തരം വിരലിലെണ്ണാവുന്ന ആൾക്കാർ വന്നിട്ട് അങ്ങ് നമ്മുടെ നാടിനെ നന്നാക്കിക്കളയാം എന്ന് അവരുടെ ഭാഷയിൽ. എന്നാൽ ദൊലാലത്തിൻ്റെ പാതയിലോട്ട് ഖുർആൻ പറഞ്ഞ യുളില്ലു ബിഹി കസീറ വയഹദി ബിഹി കസീറ എന്ന് പറഞ്ഞ ആ യുളില്ല്, ആ ദൊലാലത്തിൻ്റെ പാതയിലോട്ട് അവർ കൊണ്ടുപോകാൻ യഹദി ബിഹി കസീറയായ ഹിദായത്തിൻ്റെ സന്മാർഗപാത കിട്ടിയ പൂർവികരാൽ കൈമാറി വന്ന ആ യഥാർത്ഥ ദീൻ കൈകൊണ്ടുപോകുന്ന നടയറക്കാർക്ക് ഒരിക്കലും സാധിക്കത്തില്ല. അവരെ അവിടെ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാനും കഴിയില്ല. അപ്പോൾ ഞാൻ ഈ അടുത്ത് ഒരു മഹാന്റെ വെല്ലുവിളിയൊക്കെ ഞാൻ കേട്ടു. എനിക്കൊരാൾ അയച്ചു തന്നതാണ്. നമ്മൾ അടുത്ത് നടയറയിലൊരു സമ്മേളനം വെക്കുന്നുണ്ട്. സമ്മേളനം വെക്കുമ്പോഴേ ഇവർ സലഫിസം പഠിപ്പിക്കുന്നത് അക്രമവും കൊല്ലും കൊലയുമാണെന്ന് നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ മഹത് വ്യക്തി വെല്ലുവിളിക്കുകയാണ്, നമ്മൾ നടയറയിലൊരു പരിപാടി വയ്ക്കും, വെച്ച് അതിന് തടസ്സപ്പെടുത്താൻ ആരൊക്കെ വരുന്നോ അവരെല്ലാം ചാകും. പച്ചയ്ക്ക് പറയാണ്. എത്രത്തോളം ഉണ്ട് അവരുടെ ദീന്. ഏ ദീന് പ്രചരിപ്പിക്കാൻ വന്നിട്ട് അവരുടെ കുഫ്രിയത്ത് പഠിപ്പിക്കുന്നതിന് എതിർക്കാൻ ചെന്ന കൊന്നുകളയുമെന്ന വെല്ലുവിളിയാണ് വാട്സപ്പിലൂടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആ വോയിസ് ഞാൻ ഇവിടെ ഇടുന്നില്ല, അത് എനിക്ക് കിട്ടിയതല്ല, അത് കൈമാറി വന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഇടുന്നില്ല. ഇട്ട അതിൻ്റെ ശബ്ദം വെച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ ആളിനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാം, I S I എസിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്തതിലെല്ലാം സലഫിസമാണ്, സലഫിസത്തിൽ നിന്നാണ് പോയിട്ടുള്ളത്. ഏഹ് അപ്പോൾ നാട്ടിൽ തീവ്രവാദവും അഖണ്ഡവാദവും അങ്ങനെ പല പല പ്രശ്നങ്ങൾക്ക് എല്ലാ വഴിയും വെച്ച് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഏത്, ഈ വഹാബി പ്രസ്ഥാനമായ മുജാഹിദായാലും ജമാഅത്ത് ഇസ്ലാമിയായും തബ്ലീഗായും നമ്മുടെ നാട്ടിൽ കാണുന്നത്. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ വെച്ച് സംസാരിക്കും, എവിഡൻസുകൾ വെച്ച് വിക്കിപീഡിയകളിലൂടെ നമ്മുടെ നാട്ടുകാർക്ക്, ചെറുപ്പക്കാർക്ക്, വളർന്നു വരുന്ന യുവാക്കൾക്ക്, പ്രായം ചെന്ന ആൾക്കാർ ഇനി ചിലപ്പോൾ ഇവരുടെ ബ്രെയിൻ വാഷിൽപ്പെട്ടിട്ട് അവരുടെ ആക്തിബത്ത് മോശമായി പോയാൽ അതിനും നമ്മൾ കണക്ക് പറയണം. അപ്പോൾ എല്ലാം നമ്മൾ ഇൻഷാ അള്ളാ എല്ലാവരെയും പഠിപ്പിക്കേണ്ട ഒരു ദൗത്യം നമ്മൾ ഓരോരുത്തർക്കുമുണ്ട്. അപ്പം നിങ്ങളതിന് ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക. ഈ വീഡിയോയൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടും ഇടും, അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവരിലേക്ക്. നമ്മുടെ മാക്സിമം നടയറയുടെ മുക്കുമൂലകളിൽ ഇവരെ ഫിത്ന ഒരു സൈഡിൽ നിന്നും ഇങ്ങനെ മുളയ്ക്കാൻ ചെറിയ ചാൻസുകളുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെ ചെവിയിലും എത്തിച്ചു കൊടുക്കുകയും എവിടെന്നെങ്കിലും ഒരു ചെറിയ വാക്ക് കേട്ടാൽ തന്നെ അവിടെ നിന്ന് ഞൊട്ടിക്കളയാനുള്ള ഒരു ധൈര്യം നമ്മൾ പൂർവ പൂർവികരാൽ നമുക്ക് കൈമാറി തന്നു പോയ ആ ഒരു ധൈര്യം, അന്ന് മുജാഹിദിൻ്റെ മൈക്ക് പെർമിഷൻ ഇവിടെ പറ്റില്ല, നമുക്ക് നിങ്ങളുടെ ഒന്നും കേൾക്കണ്ട, എടുത്തു വിട്ടോ, മൈക്കും എടുത്ത് വിട്ടോ എന്ന് മൈക്കെല്ലാം മടക്കി വണ്ടിക്കകത്തിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ച് നടയറേന്ന് വിട്ടു. അതേപോലെ ആ ഒരു ആർജവം നമ്മൾ എന്നും നിലനിർത്തുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിച്ച് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാമിൽ ചെന്ന് നിന്നിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് എന്ന് സലാം പറഞ്ഞ് പൊട്ടിക്കരയാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകണം. അല്ലാതെ ഇവർ പറയുന്ന പോലെ ആ പച്ചക്കുപ്പ ആദ്യം തകർക്കണം എന്ന് പറയുന്ന ഈ ബിദ്അഈ പ്രസ്ഥാനത്തിലേക്ക് നമ്മുടെ ഒരു ഒരു പൈസയോ ഒരു വിരലുകൊണ്ടോ നാം സഹായിച്ചാൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നിങ്ങൾ ഓരോരുത്തരും കണക്ക് പറയേണ്ടി വരും എന്നുള്ള ഒരു താക്കീത് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ടുകൊടുക്കുകയും ഇതിനു വേണ്ടിയിട്ട് മാക്സിമം ഇറങ്ങി പ്രവർത്തിക്കുകയും ഈ വീഡിയോകൾ, ഇതുപോലുള്ള വീഡിയോകൾ ഇടുന്നതെല്ലാം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്ത് നമ്മുടെ നാട്ടിൽ ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് സ്ഥാനമേ ഇല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യാൻ ഉള്ള ധൈര്യം നാം ഓരോരുത്തർക്കും വേണം എന്ന് ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ ഏവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. ദുആ വസിയ്യത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.